മൂന്നാമത്തെ ബലാത്സംഗ കേസ്: രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യമില്ല. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് തിരിച്ചടി. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുലിന് ജാമ്യം നിഷേധിച്ചു. ജസ്റ്റിസ് അരുന്ധതി ദിലീപാണ് ജാമ്യഹർജിയിൽ ഉത്തരവിട്ടത്. വിധിക്കെതിരെ പ്രതിഭാഗം തിങ്കളാഴ്ച അപ്പീൽ നൽകും. ഇന്നലെ അടച്ചിട്ട കോടതി മുറിയിൽ രണ്ടു മണിക്കൂർ വിശദമായ വാദം കേട്ടിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി എം ജി ദേവിയാണ് ഹാജരായത്. രാഹുലും യുവതിയുമായി പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നുവെന്നതിന് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പ്രതിഭാഗം ഹാജരാക്കി. എന്നാൽ പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ജാമ്യം നിഷേധിക്കുകയായിരുന്നു. പ്രതി സ്ഥിരം കുറ്റക്കാരനാണെന്നും കൂടുതൽ പരാതികൾ രാഹുലിനെതിരെ വരുന്നുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്. പ്രതി എം എൽ എ ആണെന്നും ആവശ്യപ്പെടുന്ന സമയത്ത് കോടതിയിൽ ഹാജരാകുന്ന ആളാണെന്നും കേസ് നിലനിൽക്കുന്നതല്ലെന്നും ജാമ്യം നൽകണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ ഇന്നലെ വാദിച്ചിരുന്നു. എന്നാൽ പ്രതിക്ക് ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കാനും വാദിയെ ഭീഷണിപ്പെടുത്താനും സാധ്യതയുണ്ടെന്നും സെഷൻസ് കോടതിയിൽ വിസ്തരിക്കേണ്ട കേസാണിതെന്നും പറഞ്ഞ് അന്വേഷണ സംഘത്തിനു വേണ്ടി പ്രോസിക്യൂഷൻ ഇന്നലെ ജാമ്യഹർജിയെ എതിർത്തു. വിവാഹ വാഗ്ദാനം ചെയ്ത് മുപ്പത്തിയൊന്ന് വയസ്സുകാരിയെ തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ച് രാഹുൽ ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. പിന്നീട് അതിജീവിത പരാതി നൽകിയതിനെ തുടർന്ന് രാഹുലിനെ പാലക്കാട് നിന്നാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.